അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മളൊരു മുസ്ലിം സ്റ്റുഡൻ്റ് എന്നുള്ള നിലക്ക് സ്കൂളുകളിൽ പോകുമ്പോൾ നമ്മൾ പല ചോദ്യങ്ങളും പല ഒറ്റപ്പെടുത്തലുകളും ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ പല സെലിബ്രേഷൻസ് നടക്കുന്നുണ്ട്, ഓണം, ക്രിസ്മസ്, ബർത്ത്ഡേ സെലിബ്രേഷൻസ്, ഇങ്ങനത്തൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഇതിനൊക്കെ മാറി നിൽക്കുമ്പോൾ നമ്മളോട് ചോദിക്കും, എന്തിനാ ഇപ്പോൾ ഇതൊക്കെ മാറി നിൽക്കേണ്ട ആവശ്യം, ഇതൊക്കെയല്ലേ ലൈഫിലെ എൻജോയ്മെൻറ്റ്, ഇതൊക്കെയല്ലേ നമ്മൾ ആഘോഷിക്കേണ്ടത്. അതുപോലെ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് വരുമ്പോൾ ഇതിപ്പോൾ ചെറിയൊരു കേക്കിൻ്റെ പീസല്ലേ, ഇതൊക്കെ എന്താ ഇപ്പോൾ കഴിച്ചാൽ, ഇതൊരു മുട്ടായി അല്ലേ, ഇതിപ്പോൾ ഇത്ര വലിയ തെറ്റാണോ എന്ന് പറഞ്ഞാണ്ട് നമ്മളോട് അങ്ങനെ പലതും ചോദിക്കലുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഡ്രസ്സ് ചെയ്ത് പോകുമ്പോൾ എന്തിനാ ഇപ്പം അത്ര ലോങ് ഇട്ട ഡ്രസ്സ് വരേണ്ടത്, ഇങ്ങനെ പുതച്ച് മൂടി വരേണ്ട ആവശ്യമുണ്ടോ, കുറച്ച് മോഡേണായി നടന്നൂടെ, അതേപോലെ തന്നെ നമ്മളോട് കുറച്ച് ഷോർട്ടായിട്ടുള്ള ടോപ്പ് ഇട്ടൂടെ, അങ്ങനെ പല ചോദ്യങ്ങളും നമ്മളോട് ചോദിക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ തന്നെ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെ ഡ്രസ്സിങ് അത് വേറെ തന്നെ ആയിക്കാരം. അപ്പോൾ നമ്മളിങ്ങനെ മാറ്റി നിർത്തും, നമ്മൾ വേറെ തന്നെ നിർത്തും, ഇതിലൊന്നും കൂട്ടാത്ത രൂപത്തിൽ ഒറ്റപ്പെടുത്തുമ്പോൾ അത് നമ്മൾക്ക് വല്ലാതെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മൾ മാറ്റി നിർത്തിയാലും ഇതൊക്കെ സഹിക്കണത് നാളേക്ക് വേണ്ടിയിട്ടാണല്ലോ, നമുക്ക് നാളേക്കൊരു മുതൽക്കൂട്ടായിട്ടാണല്ലോ, നമ്മൾ പടച്ചവൻ്റെ ഭാഗത്ത് നിന്നിട്ട് കൂലി കിട്ടാനായിട്ടാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും പ്രയാസങ്ങളുടെ ഒരു വഴി കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതൊരു സിമ്പിൾ പ്രോസസ്സ് അല്ല എന്നാണ് Mufliha പറഞ്ഞത് മനസ്സിലാകുന്നത്. കാരണം എന്തായാലും ഈ ഒരു ഏജിൽ നമ്മൾ മാത്രം ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പം എന്തായാലും പ്രയാസമുണ്ട്. അപ്പോൾ പ്രവാചകന്മാർ അവരൊക്കെ ചരിത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് സമാധാനിക്കാനുള്ള ഒരുപാട് വകകളുണ്ട്. കാരണം അവർ കടന്നു പോയ അത്രയും കനൽ വഴികൾ നമ്മുടെ മുന്നിലില്ല. അപ്പം നമുക്ക് ഇന്നുള്ള പരീക്ഷണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതായിരിക്കാം നമുക്ക് മനസ്സിലാക്കാൻ തോന്നും. പിന്നെ അതേപോലെ ഞാൻ മുഫ്ലിഹയിൽ കണ്ടിട്ടുള്ള മറ്റൊരു കാര്യം, Mufliha ഇപ്പോൾ +2 സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും IGMൻ്റെ രംഗത്ത് സജീവമായിട്ട് നമ്മൾ കാണുന്ന ഒരാൾ കൂടിയാണ്. കാരണം IGMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ സജീവമായിട്ട് ജില്ലാ തലത്തിൽ വരെ IGMൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഘടനാപരമായിട്ടൊക്കെ ഇത്ര ചെറുപ്പത്തിൽ തന്നെ സജീവമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അതായത് മുഫ്ലിഹനെക്കാട്ടിലും ഒരുപാട് മുതിർന്ന ആളുകളാണ് പലപ്പോഴും കൂടെ പ്രവർത്തകരായിട്ടുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ പല പാരൻസിൻ്റെ അടുത്തും ചോദിക്കുന്ന സമയത്ത് ഓള് ചെറുതല്ലേ, ഓള് പൈനാത്ര കായ്ക്കുന്നോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന കേൾക്കാറുണ്ട്. അപ്പം മുഫ്ലിഹൻ്റെ കാര്യത്തിൽ അത് വളരെ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഈ IGMൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് Mufliha സജീവമായിട്ട് ഇറങ്ങുമ്പോൾ അത് മുഫ്ലിഹൻ്റെ പഠനത്തിന് ഏതെങ്കിലും രൂപത്തിൽ പ്രയാസപ്പെടുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അതുകൊണ്ട് മുഫ്ലിഹയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഇപ്പോൾ IGMൽ സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് മുഫ്ലിഹയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജുകളായിട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
ഇപ്പോൾ ഈ ടീനേജ് കാലം എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് പെട്ടെന്ന് വഴി തെറ്റി പോണ ഒരു കാലം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പ്രായത്തിൽ തന്നെ ഈ IGMൻ്റെ കൂടെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് പല തെറ്റുകളിലേക്ക് പോകുമ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ IGM എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ഫ്രണ്ട് സർക്കിളുണ്ട്. നമുക്ക് ഏത് കാര്യങ്ങൾ പറയാനും നമുക്ക് എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളെ കിട്ടിയിട്ടുള്ളത് ഈ IGMൽ വന്നതിൻ്റെ ശേഷമാണ്. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പല നന്മകളും നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ കൂട്ടത്തിൽ വന്നതിൻ്റെ ശേഷമാണ്. അതുപോലെ തന്നെ IGMൽ വന്നതുകൊണ്ട് തന്നെ ഒരു നാലാൾ മുമ്പ് പോയി സംസാരിക്കാനും ആ ധൈര്യങ്ങളൊക്കെ വന്നത് എനിക്ക് ഈ IGMൽ എത്തിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ IGMക്ക് വന്ന് വിചാരിച്ചിട്ട് എൻ്റെ പഠനങ്ങളെ ബാധിക്കുക ഒന്നും ചെയ്തിട്ടില്ല. പരീക്ഷകളൊക്കെ വരുമ്പോൾ മാർക്കൊക്കെ കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന കാര്യമാണ് ഇതിലൊക്കെ പ്രവർത്തിച്ചതുകൊണ്ടും ഇത് പഠിച്ചവൻ്റെ ഭാഗത്തൊക്കെ ചെയ്തുകൊണ്ടും മാത്രമാണ് കിട്ടിയിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, ഇൻഷാല്ലാ. അപ്പം Mufliha ക്ക് കൂടുതൽ ഈ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കാരണം അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കുകയാണെങ്കിൽ അള്ളാഹു ഉണ്ടാകും നിങ്ങളെ കൂടെ. നമ്മുടെ ലൈഫിലെ ഏത് സിറ്റുവേഷൻസിലും അള്ളാഹുവിൻ്റെ ആ ഒരു സഹായം നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയും. അതിൻ്റെ മാതൃകകളാണ് നമ്മുടെ IGMലെ പ്രവർത്തകരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം സംസ്ഥാന സമിതിയിലൊക്കെ നമ്മൾ ഒരു പ്രാവശ്യത്തൊക്കെ യൂണിവേഴ്സിറ്റി റാങ്ക് ലിസ്റ്റോ അല്ലെങ്കിൽ മറ്റെടുത്ത് നോക്കിയാൽ നമ്മൾ IGMൻ്റെ കുട്ടികൾ റാങ്കിൽ ഏറ്റവും മുന്നിലാണ്. കാരണം അവരെന്താണ്, അവർ സംഘടനാ പ്രവർത്തനത്തിൽ ഒരു തരി പോലെ. ഇപ്പോൾ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് സംഘടന എന്നുള്ളത്. നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ പല സമയത്തും റാങ്ക് ലിസ്റ്റുകളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നലുണ്ട്. കാരണം ഇതൊരിക്കലും നമ്മളെ പഠനത്തിന് തടസ്സമല്ല എന്ന് Mufliha കൂടി തെളിയിച്ചിട്ടുണ്ട്. അവളുടെ പ്രീവിയസ് ഇയർത്തെ മാർക്കുകളൊക്കെ നമുക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഇനിയും കൂടുതൽ പ്രവർത്തന രംഗത്ത് സജീവമാകാനും മരണം വരെ നമുക്ക് ഈ ഒരു വിയർപ്പോട് കൂടിയിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.